അങ്ങനെ ജാസ്മിനും ജിന്റോയും ജയിലിൽ കിടക്കുകയാണ്. അന്നേരം ജാസ്മിൻ എന്ത് ചെയ്തെന്നറിയോ? പുറത്ത് എ സിയുടെ വെന്റിലേഷൻ കിട്ടുന്ന ഒരു ഭാഗമുണ്ട് ജയിലിൽ. ആ മൂലയിലേക്ക് അങ്ങ് പോയി തനിക്ക് കൂടുതൽ കൂളിംഗ് കിട്ടുന്ന ലെവലിൽ അങ്ങ് കിടന്നു. അന്നേരം ജിന്റോയെ സംബന്ധിച്ചിടത്തോളം തനിക്ക് തീരെ കൂളിംഗ് കിട്ടാത്ത ഒരവസ്ഥയായി എന്നുള്ളതാണ്. അപ്പൊ jinto എന്താക്കി, ജാസ്മിന്റെ കാലിന്റെ ഇടയിൽ പോയി അങ്ങ് കിടന്നു. സ്വാഭാവികമായിട്ടും ജാസ്മിൻ അത് ഇറിറ്റേഷൻ ആയി തോന്നി. ജാസ്മിൻ അവിടെ ഷൗട്ട് ചെയ്യാൻ തുടങ്ങി, താൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കിടക്ക്, എന്റെ കാലെനിക്ക് നിർത്തി വെക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അന്നേരം ജിന്റോന്റെ മറുപടി, നമ്മളവിടെ എ സി കിടന്ന് സൂയിക്കാനല്ല വന്നെന്നുള്ളത്. ഇത് കേട്ടെന്ന് ജാസ്മിൻ അങ്ങോട്ട് പ്രൊവോക്കഡ് ആവാണ്. എന്നിട്ട് ദേഷ്യം പിടിച്ച് എന്തൊക്കെയോ അങ്ങോട്ട് പറയാണ്. സ്വാഭാവികമായിട്ടും ഇത് കേട്ട പവർ ടീം അംഗങ്ങൾ ജയിലിന്റെ അടുത്തേക്ക് വരാണ്. എന്നിട്ട് കാര്യം അങ്ങ് അന്വേഷിക്കുകയാണ്. അന്നേരം ജാസ്മിൻ അങ്ങ് കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അന്നേരം പവർ ടീമിലെ ശരണ്യ പറയാണ്, രണ്ടുപേരും ക്രോസ് ആയി കിടക്കൂ, അപ്പൊ പ്രശ്നമില്ലല്ലോ എന്നുള്ളത്. അപ്പൊ അന്നേരം ജിന്റോനെ മറുപടി, അതെ അത് തന്നെയാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ട് നിന്നത്. ജാസ്മിൻ അത് കേട്ടെന്ന് ചൂടായിട്ട് അങ്ങ് ചാടി എഴുന്നേൽക്കാണ്. എന്നിട്ട് jinto കിട്ടൊരു മൂന്നട്ടി. ആ ഫിസിക്കൽ അസോൾട്ട് തന്നെ സംഭവം. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്ന മെയിൻ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമുക്കതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഈ വിഷയത്തിലേക്ക് വരാം. First of all, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രഡക്ഷൻ തന്നെന്ന് മാത്രം. അപ്പൊ Biggboss Malayalam season six നാൽപ്പത്തെട്ട് എപ്പിസോഡുകൾ അഥവാ നാൽപ്പത്തേഴ് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലെ? ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങണ തന്നെ കിച്ചൺ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കത്തിലൂടെയാണ്. എന്താണ് സംഭവം? ഈ ആഴ്ചയിലെ കിച്ചൺ ഡ്യൂട്ടി ആർക്കൊക്കെയായിരുന്നു? ജാസ്മിന്, jinto, പിന്നെ ഹൻസിബ അല്ലെ? അതിൽ ജിന്റോയെ സംബന്ധിച്ചിടത്തോളം ആനുടായ്പാണ്. ഏൽപ്പിച്ച ജോലികളൊന്നും മുഴുവനായിട്ട് ചെയ്ത് തീർക്കാറില്ല. ജാസ്മിൻ ആണെങ്കിലോ ഏത് നേരം ഗബ്രീന്റെ കൂടാണ്. എപ്പം ജോലിക്ക് വിളിച്ചാലും അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കലാണ്. അതുകൊണ്ട് തന്നെ കിച്ചണിലെ ഡ്യൂട്ടി മൊത്തം ഹൻസിബക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് കിച്ചൺ ഡ്യൂട്ടി തുടങ്ങിയ സമയം തൊട്ട് ഹൻസിബ പെടാപ്പാട് പെടാണ്, ഫുള്ളും പണിയാണ്. അങ്ങനെ ഹൻസിബക്ക് എന്താണ് ജോയിന്റ് പെയിനും മറ്റും വരികയാണ്. അങ്ങനെ അത് കാരണമായി ഇന്നലത്തെ കിച്ചൺ ഡ്യൂട്ടി ഒന്ന് ഡിലേ ആവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആർക്കും കിട്ടാണ്ടാവാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒച്ചയും ബഹളമൊക്കെ തുടങ്ങി. അതിനിടയിൽ ചില സംസാര വിഷയങ്ങളൊക്കെ ഈ കിച്ചൺ ഡ്യൂട്ടിയെ കുറിച്ചുള്ള സംസാരങ്ങളൊക്കെ അവിടെ നടന്നു എന്നുള്ളതാണ്. എല്ലാവരും ഒരുപോലെ ജാസ്മിന്റെ ഭാഗത്തുള്ള തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാണ് ജാസ്മിന് കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്നുള്ള രീതി. അപ്പൊ അന്നേരം ജാസ്മിൻ എന്താക്കുന്നുണ്ട്, ഹൻസിബിന്റെ അടുത്ത് പോയി ഒരു വിശദീകരണം തേടുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഞാൻ അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് പറഞ്ഞാൽ ഞാൻ വന്ന് ചെയ്യാറില്ലേ?
ആ ആ നീ അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ വരാം. പക്ഷെ എനിക്ക് ആ വേണ്ട സമയത്ത് അപ്പം ഉണ്ടാവാറില്ല.
വന്ന് ചെയ്യാറില്ലേ?
വരാറുണ്ട്, പക്ഷെ നീ ടൈം ലേറ്റ് ആയിട്ടാ വരാറുള്ളൂ.
അങ്ങനെ വേറെ ആരെങ്കിലും ചെയ്തോണ്ടിരിക്കുകയാണെങ്കിൽ വാങ്ങിച്ച് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലേ?
ആ നീ പാതി എടുത്തിട്ട് നീ.
അതെ, അങ്ങ് സമ്മതിച്ചു കൊടുത്തേക്ക്, കിച്ചൺ ഡ്യൂട്ടി മൊത്തം ജാസ്മിനാണ് ചെയ്യല്, വേറെ ആരും ചെയ്യാറില്ല എന്നുള്ളത്. എന്തോന്നിടെ ഇത് സംഭവം മനസ്സിലായല്ലോ. ജാസ്മിൻ അൻസിബിന്റെ അടുത്ത് പോയി പറയാണ്, ഞാൻ ഡ്യൂട്ടിക്ക് വിളിക്കുമ്പോഴൊക്കെ അഞ്ച് മിനിറ്റ് എന്ന് പറയാറുണ്ടെങ്കിൽ കൂടി ഡ്യൂട്ടി ഒന്നും ചെയ്യാറില്ല എന്നുള്ളത്. അപ്പൊ അന്നേരം അൻസിബിന്റെ മറുപടി എന്താണ്, നീ ചെയ്യാറുണ്ടെങ്കിൽ നിന്നെ ആവശ്യത്തിന് കിട്ടാറില്ല എന്നുള്ളതാണ്. അപ്പൊ ജാസ്മിൻ വീണ്ടും വീണ്ടും ഇതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് അൻസിബ തന്നെ പറയുന്നുണ്ട്, ആ നീയാണ് ഇവിടുത്തെ ഡ്യൂട്ടി എല്ലാം ചെയ്യാറെന്നുള്ള രീതി. അങ്ങനെ പറഞ്ഞു പോകും. കാരണം അമ്മാതിരി വർത്താനല്ലേ പറയണത്. ഡ്യൂട്ടി ഇട്ട് ചെയ്യൂല, എന്നിട്ട് ന്യായീകരിക്കും ചെയ്യാണ്. വല്ലാത്തൊരവസ്ഥ കേട്ടോ. പിന്നെ അൻസിബിന്റെ സ്വഭാവം നമുക്കറിയാം. അൻസിബ പറയുന്നത് അപ്പുറത്തെ ആൾ കേൾക്കുന്നില്ല എന്ന് അൻസിബക്ക് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ അൻസിബ പിന്നെ ആർഗ്യുമെന്റിൽ പോകില്ല എന്നുള്ളതാണ്. വേഗം അങ്ങ് സമ്മതിച്ചു കൊടുത്തു വരും. ഇവിടെ അൻസിബ അതേ പരിപാടി ചെയ്തെന്നുള്ളതാണ്. ജാസ്മിൻ ആണെങ്കിലോ ഇങ്ങനെ നൊടിഞ്ഞുകൊണ്ടേയിരിക്കുന്നുള്ളതാണ്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസ് ഹൗസിലേക്ക് പുതിയൊരു അതിഥി വരാണ്. ആരാണ്? ദിലീപ് ഏട്ടൻ. പുള്ളിക്കാരന് പുതിയൊരു ഫിലിം റിലീസ് ആയിട്ടുണ്ടല്ലോ, പാവി എന്റെ കെയർ ടേക്കർ എന്നുള്ള സിനിമ. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സിനിമയെ കുറിച്ച് സംസാരിക്കുന്ന ഒരു ഭാഗത്ത് ഒരു പോസ്റ്റ് എനിക്ക് ഭയങ്കര സ്ട്രൈക്കായി. നമുക്ക് എന്തായാലും ആ ഭാഗം ഒന്ന് കണ്ടോക്കാം.
ഒരു സോങ് ആണ്. പിന്നെ ഒരു റൊമാൻറ്റിക് സോങ്. ഇയാൾക്കൊരു പ്രണയം സംഭവിക്കുമ്പോൾ നമ്മൾ എത്ര വലിയ ആൾക്കാരായാലും പ്രണയം സംഭവിച്ചാൽ നമ്മൾ പിന്നെ വേറെ മൂഡാണ് അല്ലേ, കുറച്ച് വേറൊരു ആംഗിളാവും, സോഫ്റ്റ് ആവും. അപ്പൊ ആരും ഇല്ലാത്ത സമയത്ത് ഇയാളുടെ ഒരു
അതെന്തായി? പ്രണയത്തെ കുറിച്ച് പറയുന്ന സമയത്ത് ബിഗ് ബോസിന്റെ ക്യാമറ ശ്രീധുവിലേക്കും അർജുവിലേക്കും ഒരു സൂം ചെയ്ത് കാണിക്കല്. ഏഹ് എന്താണ് ബിഗ് ബോസ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഒന്ന് മനസ്സിലായില്ല. മനസ്സിലാക്കി തന്നാൽ നന്നായിരുന്നു. ഇനി ശ്രീതു അർജുൻ കോംബോ വർക്കൗട്ട് ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയാണോ? ഏഹ് എന്തായാലും പരിപാടി കൊള്ളാം. ശ്രീതു ആണെങ്കിലും അർജുൻ ആണെങ്കിലും ഭയങ്കര ഇനാക്റ്റീവ് ആയിട്ടാണ് ഗെയിം കളിക്കുന്നത്. അപ്പൊ ഈ കോംബോ വെച്ചെങ്കിലും ഒരു കുറച്ചു കാലം അവിടെ പിടിച്ചു നോട്ടെ അല്ലേ? എന്തായാലും അതെവിടെ തീരുന്നു. ദിലീപേട്ടൻ പ്രൊമോഷൻ നടത്തി അങ്ങ് പോകുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ജാസ്മിനും രശ്മിനും ക്യാരറ്റ് അരിയുന്ന ഒരു സീനാണ്. ആ ഭാഗത്തൊരു സംഭവം നടക്കുന്നുണ്ട് മക്കളെ, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പക്ഷെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോ എനിക്ക് കേൾക്കാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതിന് പറഞ്ഞ ആൾക്കാർക്ക് നീ മറുപടി.
എന്തായാലും jinto ചെയ്യുന്നതിനെക്കാട്ടി ഞാൻ ചെയ്തിട്ടു
ഇത്രയും ക്യാരറ്റ് വേണോ കറി വെക്കാൻ?
വേണോന്നാ പറഞ്ഞ.
ഇച്ചിരി കൊഞ്ചം ഓവറായിരിക്കില്ലേ?
അല്ല, ആ ഗബ്രിന്റെ നെറ്റിയിൽ എന്താ സാധനം? എന്തോ സാധനം എഴുതി ഒട്ടിച്ചിട്ടുണ്ടല്ലോ. ആ ജാസ്മിൻ എന്നുള്ളത് അല്ലേ? ഉളുപ്പില്ലല്ലോ ചങ്ങായി. ജാസ്മിന്റെ പേര് നെറ്റിയിൽ എഴുതി വെച്ചിങ്ങനെ നടക്കാൻ ലേശം നാളുണ്ടെങ്കിൽ ഈ പരിപാടി ചെയ്യൂ. ജാസ്മിനാണ് എനിക്കെല്ലാം എന്ന് കാണിക്കാനുള്ള അടവാണിത്. വെറുതെ അല്ലേ ഗബ്രിനെ എല്ലാവരും മരവായെന്ന് വിളിക്കുന്നത്. ഈ വിളിക്കണതിന് ഒരു തെറ്റുമില്ല. കാരണം അമ്മാതിരി പരിപാടികളല്ലേ കാണിച്ചു കൂട്ടുന്നത്, മനുഷ്യന്മാരുടെ ഉള്ള വില കളയാനായിട്ട്. എന്തോ ആയിക്കോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. എത്രാന്ന് വെച്ചാൽ അങ്ങനെ പറയാം അല്ലേ? എന്തായാലും അതെല്ലാം തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ഇന്നത്തെ ജയിൽ നോമിനേഷൻ ആണ്. അറിയാലോ, പവർ ടീമിന് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. അതിനായി പവർ ടീം തിരഞ്ഞെടുത്ത ആരാണ്? ജിന്റോനാണ്. അങ്ങനെ jinto ജയിലിലേക്ക് ഡയറക്റ്റ് പോവാണ്. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ ഓരോരുത്തരായി വന്ന് ഓപ്പൺ നോമിനേഷൻ നടത്തണം അല്ലേ? അപ്പൊ അതിലിങ്ങനെ ഓരോരുത്തരായി വന്ന് പറയണം. അതിൽ അൻസിബ തിരഞ്ഞെടുത്ത ആളെയും അതിന് പറയാനുള്ള കാരണവും നമുക്കൊന്ന് കണ്ടോക്കാം.
എനിക്ക് ജാസ്മിനെ പറയേണ്ടി വരും. എപ്പോ ഞാൻ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനാണ്. ഞാൻ ഈ ഒരു കറക്റ്റ് സമയത്ത് കുക്കിങ്ങിന് എപ്പോഴും ആൾ കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വാഷ് ചെയ്യാനൊരു കാര്യം പറഞ്ഞാൽ ജിന്റോയ്ക്ക് മൂന്ന് ദിവസത്തെ ഇതുണ്ട്, jinto ചെയ്യട്ടെ, സ്വയം തീരുമാനിക്കുകയാണ്.
ഓക്കെ, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിച്ചൺ ഡ്യൂട്ടി കറക്റ്റായി ചെയ്യുന്നില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഹൻസിബ ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് അല്ലേ? പക്ഷേ ഹൻസിബയ്ക്ക് ശേഷം എല്ലാവരും ഇതേ കാരണം വെച്ച് തന്നെ ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാണെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് ജാസ്മിൻ അല്ലേ, ജാസ്മിൻ ഈ കാര്യം നല്ല രീതിയിൽ അങ്ങ് ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ജാസ്മിൻ എന്താക്കാണ്, അതിന് ചൊറുക്ക് തീർക്കാൻ വേണ്ടിയിട്ട് ഹാളിൽ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ഗബ്രിന്റെ അടുത്ത് പോയി ഒച്ചത്തിൽ സംസാരിക്കുകയാണ്. എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള രീതിയിൽ ഹൻസിബ കേൾക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. നമുക്ക് എന്തായാലും അതിലെ ചെറിയ ഭാഗം ഒന്ന് കണ്ടോക്കാം.
jinto മൂന്ന് ദിവസം പാത്രം കഴുകാനുള്ളത് എനിക്കറിയാൻ പാടില്ലായിരുന്നു. മൂന്ന് ദിവസം ആ മൂന്ന് ദിവസം എന്ന് പറഞ്ഞ അവിടെ കിടന്ന് കുന്നു കണക്കിന് പാത്രം ഞാൻ കഴുകി. അതൊക്കെ വെള്ളത്തിൽ വരച്ച വെറും വര.
പക്ഷെ ഓരോ കാര്യങ്ങൾ ഇച്ചിരി എന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ ആ ഏരിയയിൽ നിന്നെ കണ്ടിട്ടില്ല.
അൻസിബയ്ക്ക് വയ്യാത്തോണ്ടാണ് അൻസിബ കുക്ക് ചെയ്ത് അവിടെ നിൽക്കുന്ന അൻസിബയെ കാണുള്ളൂ.
അതെ, ഹൻസിബ പറഞ്ഞ കറക്റ്റാണ്, സംഭവം മനസ്സിലായല്ലോ. എന്തെങ്കിലും ഇച്ചിരി കാര്യം ചെയ്യൂ, എന്നാൽ അതെന്താക്കും വലുതാക്കി കാണിക്കും അല്ലേ? ഇപ്പൊ ഇവിടെ പാത്രം കഴുകണ കാര്യം പറഞ്ഞ കണ്ടില്ലേ, രാത്രി വൈകുന്നേരം രണ്ട് മൂന്ന് പാത്രം കഴുകി അതും കാണിച്ചു കൊടുത്തു. ഞാൻ രാപ്പകലില്ലാണ്ട് പാത്രം കഴുകുകയാണെന്നൊക്കെ, പിന്നെ മൂന്ന് ദിവസമൊക്കെ ഞാൻ ഇരുന്ന് പാത്രം കഴുകുന്നൊക്കെ പറയുന്നുണ്ട്. അത് പലപ്പോഴും പലരും ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. ചെറിയ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെ വലുതാക്കി കാണിക്കുന്ന പരിപാടി ജാസ്മിൻ അത് സ്ഥിരമുള്ളതാണ്. ഞാനിവിടെ എന്തോ വലിയ സംഭവം ചെയ്ത് കൂട്ടാണെന്നുള്ള ഇങ്ങനെ കാണിക്കാനുള്ള പരിപാടിയാണ് ഇതൊക്കെ. എന്തായാലും ഹൻസിബ നല്ല രീതിയിൽ അങ്ങ് പൊളിച്ചടുക്കി കൊടുത്തു എന്നുള്ളതാണ്. അവസാനം ജാസ്മിൻ തന്നെ പ്രൊവോക്കഡ് ആയിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എന്ത് പറഞ്ഞാലും ജാസ്മിന്റെ തലയിലിട്ട ഒരു കുറ്റം ഇല്ലാത്തോണ്ട് ഞാൻ ജാസ്മിന്റെ തലയിലിടുന്നു. ഇങ്ങനെ പറ.
ഞാൻ എന്ത് പറഞ്ഞത് പറയണ കേക്ക് ജാസ്മിൻ, കേട്ടിട്ട് പറ.
പറഞ്ഞ എന്താ കേക്കണ്ടേ?
എന്താ ഞാൻ നിന്നെ കൊണ്ട് ആരോപിച്ചോ?
ജാസ്മിൻ ഞാൻ അറിഞ്ഞില്ല, ജാസ്മിൻ ഇത് ചെയ്തില്ല,
ഞാൻ വന്നിട്ട് പറ- ഞാൻ പറയണ കൂടെ കേക്ക് ജാസ്മിൻ.
നിന്നോട് ചോദിച്ചായിരുന്നോ?
നീ മാത്രം.
അത് പറ്റൂല. ഇവിടെ ജാസ്മിൻ പറയാനുള്ള ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പുറത്ത് പറയാനുള്ള ആൾക്ക് എന്താണ് പറയാനുള്ളത് ജാസ്മിൻ കേൾക്കില്ലേ എന്നുള്ളതാണ്. ജാസ്മിൻ അത് കേൾക്കേണ്ട ആവശ്യമില്ല. ജാസ്മിന് പറയാനുള്ള ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ജാസ്മിന് പോളിസി അതാണ്. ഈ കാര്യം നമ്മൾ പലതവണ ചൂണ്ടിക്കാണിച്ചതാണ്. ആ വലിയൊരു ശബ്ദം വെച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. സ്വാഭാവികമായിട്ടും അപ്പുറത്ത് പറയാൻ വന്ന ആൾക്കാരെ മടുത്ത് നിർത്തി പോകുന്നുള്ളതാണ്. അൻസിബ ഇതേമാതിരി ചെയ്തെന്നുള്ളതാണ്. ഇനി എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അൻസിബ അങ്ങ് നിർത്തിപ്പോയി. അപ്പൊ ജാസ്മിന് മനസ്സിലെന്താണ്, ഹോ ഞാൻ ആർഗ്യുമെന്റ് ഒക്കെ ചെയ്ത് വിജയിച്ചെന്നുള്ളതാണ്. തേങ്ങാണ് അത്. ജാസ്മിൻ ഗബ്രിനോട് തന്നെ പറയണം, നമുക്കൊന്ന് കണ്ടോക്കാം.
പക്ഷെ ഇപ്പൊ ഈ നോമിനേഷനിൽ എന്നെ പിടിച്ചിടേണ്ട കാര്യമില്ലായിരുന്നു. എന്തേലും പറയാൻ പോയത് കേൾക്കാൻ പോലും കൂട്ടാക്കത്തില്ല. കാരണം തിരിച്ചു പറയാൻ ഒരു ഉണ്ടയില്ല, ഒരു ഉണ്ടയില്ല. തിരിച്ചു പറയാനൊന്നും അറിയാനും പാടില്ല, ഒരു ഉണ്ടേ പറയാനുമില്ല.
പറയാനതിന് സമ്മതിക്കണ്ടേ? കാക്കക്കുട്ടിയിൽ കല്ലിട്ടമാര് വളവള പളവള പളവള എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അപ്പുറത്തുള്ള ആൾക്ക് എന്താ പറയാൻ പറ്റുക? എന്നിട്ട് വിജയിച്ച അഹംഭാവത്തോടൊരു പറച്ചിലും, എന്ത് പറഞ്ഞാലും ഒരു ഉണ്ടയും പറയാനില്ല എന്നൊക്കെ. ആദ്യം അപ്പുറത്തുള്ള ആളൊന്ന് കേൾക്കാൻ സമ്മതിക്കും, പറയാൻ സമ്മതിക്കും, എന്നിട്ട് ഡയലോഗ് അടിക്കും. ഇവിടെയാണ് സിബിൻ എന്ന് പറയുന്ന ഗെയിമറെ ഞാൻ സമ്മതിച്ചു പോയത്. പലപ്പോഴും ജാസ്മിൻ ഇതേ അപ്രോച്ചുമായി സിബിന്റെ അടുത്തേക്ക് പോകുമ്പോൾ സിബിൻ ചെയ്യാറെന്താണ്, എനിക്ക് നിന്നെ കേൾക്കാൻ താല്പര്യമില്ലെന്നും പറഞ്ഞ് ജാസ്മിൻ അങ്ങ് അപമാനിച്ച് വിടാറാണ് അല്ലേ? കാരണം സിബിൻ അറിയാം, സിബിൻ പുറത്തുനിന്ന് ഗെയിം കണ്ടു വന്ന ഒരാളാണ്. സിബിൻ അറിയാം ജാസ്മിനായിട്ട് ആർഗ്യുമെന്റ് നടത്താൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ ന്യായം പറഞ്ഞ് വിജയിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ജാസ്മിൻ ഇങ്ങനെ വളവള വളവള വള പറഞ്ഞുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. അപ്പൊ ബെസ്റ്റ് വഴി എന്താണ്, അങ്ങ് അവോയ്ഡ് ചെയ്ത് വിടുക. അത് കൃത്യമായിട്ട് സിബിൻ ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? അത് സിബിൻ വിജയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രേ ഉള്ളൂ. എന്തരോ ഏതോ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ജാസ്മിനെയും ജിന്റോനെയും എന്താക്കുന്നുണ്ട്, ജയിലിലേക്ക് കൊണ്ടുവിടുന്നുണ്ട്. അങ്ങനെ ജയിലിലെത്തി ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് ജാസ്മിൻ എന്താക്കാണ്, ജയിലിൽ പൊതുവെ എ സി ഇല്ലല്ലോ, പക്ഷെ പുറത്ത് എ സി ഉണ്ട്. അപ്പൊ പുറത്ത് എ സിനെ വെന്റിലേഷൻ വരുന്ന ഭാഗം ഇങ്ങനെ നോക്കി നടക്കാണ്. അപ്പൊ ഗ്രില്ലിന്റെ ഒരു സൈഡിൽ കൂടെ നല്ല രീതിയിൽ കൂളിംഗ് വരുന്നുണ്ട്, അതിലൂടെ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ജാസ്മിൻ എന്താക്കാണ്, ആ ഭാഗം തനിക്ക് മുഴുവനും കിട്ടുന്ന രീതിയിൽ അങ്ങ് കിടക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജിന്റോക്ക് തണുപ്പൊന്നും കിട്ടില്ല. ജിന്റോനെ അത് നല്ല രീതിയിൽ അങ്ങ് ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. jinto എന്താക്കുന്ന അറിയോ, ജാസ്മിനെ തലക്ക് താഴെ അങ്ങ് പോയി കിടന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം എന്തായി, കാലം അങ്ങോട്ട് തിരിക്കാനോ മറിക്കാനോ പറ്റാത്ത അവസ്ഥയായി, അങ്ങ് ലോക്കായി എന്നുള്ളതാണ്. അപ്പൊ അന്നേരം ജാസ്മിൻ ചൂടായി പറയുന്നുണ്ട്, ഡോ ഡോ എണീക്കടോ, മാറിക്കിടക്കടോ എന്നുള്ള രീതിയിൽ. jinto ആണെങ്കിലും അങ്ങ് മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. jinto ലാസ്റ്റ് ഒരു മറുപടിയും പറയുന്നുണ്ട്, ഇവിടെ എ സി കിടന്ന് സൂഹിക്കാനല്ല നമ്മളാരും വരുന്നത് എന്നുള്ളത്. അന്നേരം ജാസ്മിൻ അങ്ങ് പൊട്ടിത്തെറിക്കുന്നുണ്ട് മക്കളെ, ഭയങ്കര ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് പവർ റൂം അംഗങ്ങൾ ഇവർ അങ്ങ് ഓടിയെത്തി എന്നുള്ളതാണ്. അങ്ങനെ അവസാനം പവർ റൂം അംഗങ്ങൾ തന്നെ ജാസ്മിനോട് അവിടുന്ന് എഴുന്നേറ്റ് കൃത്യമായി രണ്ടു പേർക്കും കൂളിംഗ് കിട്ടാവുന്ന രീതിയിൽ കിടക്കാൻ ആവശ്യപ്പെടാണ്. അന്നേരം ജാസ്മിൻ ചൂടായി എഴുന്നേൽക്കുന്ന ഒരു രംഗമുണ്ട് മക്കളെ, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അടിച്ചാ പിന്നെ എ സി കിട്ടില്ല. എനിക്ക് ആ കൂടി ഈ തലയിൽ മാത്രമേ കിട്ടുള്ളൂ.
ഡോ, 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 ഇവിടെ വന്ന് കിടക്ക്.
ആ
അവിടെ പോയി കിടക്ക്. ഡോ, അവിടെ പോയി, അവിടെ പോയി കിടക്ക്.
കണ്ടോ?
എനിക്ക് പറ്റുന്നില്ല. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് കിടക്കാൻ പോയിട്ട് ഇനി ഇരിക്കാൻ പോലും സമ്മതിക്കുന്നില്ല.
അല്ല, അതെന്താ ചെയ്ത്? ഫസ്റ്റ് അടിച്ചത് ഓക്കെ, എഴുന്നേൽക്കാൻ വേണ്ടി അടിച്ചതാണ്. രണ്ടാമത് അടിച്ചത് ഓക്കെ, എഴുന്നേൽക്കാൻ വേണ്ടി അടിച്ചതാണ്. പക്ഷെ മൂന്നാമത്തെ അടി അത് വേദനിക്കണമെന്ന് കരുതി തന്നെ അടിച്ചതാണ്. അതൊരിക്കലും വെച്ച് പൊറുപ്പിക്കാവുന്ന ഒന്നല്ല. കാരണം നേരെ തിരിച്ചാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, jinto ആണ് ജാസ്മിൻ ഇങ്ങനെ അടിച്ചതെങ്കിലോ നാളെ രാവിലെ തന്നെ jinto പുറത്തു പോയിട്ടുണ്ടാകും അല്ലേ? പക്ഷെ ജാസ്മിൻ ആണ്ട് ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് അല്ലേ? അതാണ് ഫിസിക്കൽ അസോൾട്ടിന് രണ്ടുപേർക്ക് രണ്ട് നിയമമാണ്. ഓ എന്തായാലും ജാസ്മിനെ ഈ പ്രവൃത്തി കണ്ട് ആരും മിണ്ടിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഒരാൾ മാത്രം മിണ്ടി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
പറ പറ, ഒരാളങ്ങനെ അടിക്കാൻ പാടില്ല.
എന്നെ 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 അടിച്ച് എന്നെ അടിച്ചത് എന്നെ അടിച്ചത് എല്ലാവരും കണ്ടാട്ടാ.
നീ കണ്ടോ ചെന്നൈയിലൂടെ നടന്നത്? അടിച്ചില്ല. അവിടെ പോയി കിടക്കണോ? അവിടെ പോയി കിടക്കണോ?
എന്നെ അടിച്ചത് എല്ലാവരും കണ്ടാണ്.
എടോ, അവിടെ പോയി കിടക്ക്.
എന്നെ അടിച്ചത് എല്ലാവരും കണ്ടാണ്.
എടോ, അവിടെ പോയി കിടക്ക്.
എന്നെ അടിച്ച
എടോ, അവിടെ പോയി.
അതാണ് നന്ദനക്കെങ്കിലും അവിടെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തോന്നിയല്ലോ എന്നുള്ളതാണ് നല്ല കാര്യം. വന്ന് വന്ന് ജാസ്മിൻ അങ്ങ് വെറുപ്പിക്കാവുന്നതിന് അങ്ങേയറ്റമായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത്. ദയവ് ചെയ്ത് നിങ്ങൾ ബിഗ് ബോസ് എന്നുള്ള പേര് മാറ്റി ജാസ്മിൻ ബോസ് എന്നാക്കിയാൽ നന്നായിരിക്കും. കാരണം ജാസ്മിൻ ആണ് അവിടെ എന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിലാണ് ഈ ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥയാണത്. ഇത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. ഈ എപ്പിസോഡിനെ കുറിച്ച് മുഴുവനായിട്ടും പറയുകയാണെങ്കിൽ ഒരു ജാസ്മിൻ ചീപ്പ് ഷോ എപ്പിസോഡ്, അത്രേ എനിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളൂ. ഇതിനും വലിയൊരു വിശേഷണം ഈ എപ്പിസോഡിന് നൽകാനില്ല എന്നുള്ളതാണ്. അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ലേ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം.